സൗദിയിലെ പ്രവാസികൾക്ക് കുറഞ്ഞ ചെലവിൽ ചികിത്സ ലഭ്യമാക്കാൻ ഇസ്മ മെഡിക്കൽ സെന്റർ ഉദ്ഘാടനം ചെയ്തു. അൽ ഖലീജ് മെട്രോ സ്റ്റേഷന് സമീപം തുറന്ന ആശുപത്രി പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. വിവിധ വിഭാഗങ്ങളിലായി മലയാളി ഡോക്ടർമാരുടെ സേവനവും പ്രവാസികൾക്ക് ലഭ്യമാകും.
റിയാദിലെ അൽ ഖലീജ് മെട്രോ സ്റ്റേഷനോട് ചേർന്നാണ് ഇസ്മ മെഡിക്കൽ സെന്റർ. വിവിധ മേഖലകളിലെ ക്ഷണിതാക്കളുടെ സാന്നിധ്യത്തിൽ പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ ആശുപത്രി ജനങ്ങൾക്ക് സമർപ്പിച്ചു. നേതൃ ദന്തരോഗ വിഭാഗങ്ങൾ, general medicine, pulmonology, ophthalmology, orthopaedic, internal medicine, orthodontic തുടങ്ങി വിവിധ വിഭാഗങ്ങളുമായാണ് ഇസ്മ മെഡിക്കൽ സെന്ററിന്റെ തുടക്കം.
റിയാദിലെ ഇസ്മ മെഡിക്കൽ സെന്റർ അതിൻ്റെ ഉദ്ഘാടനം ഇന്ന് നിർവഹിച്ചു. മെഡിക്കൽ മേഖലയിൽ വർഷങ്ങളുടെ പരിചയ സമ്പത്തുള്ള നമ്മുടെ അഷ്റഫ്, വി എം അഷ്റഫ് ഇവിടെ ഇസ്മ തുടക്കം കുറിച്ചിട്ടുള്ളത്. പ്രവാസികൾക്ക് വളരെ സഹായകരമായിട്ടുള്ള രീതിയിലുള്ള സംവിധാനങ്ങളാണ് ഇവിടെ ഉള്ളത്. മുമ്പും ഇവരുടെ സംരംഭങ്ങളുമായി സഹകരിക്കുവാൻ കഴിഞ്ഞിട്ടുണ്ട്. നേട്ടങ്ങളും ഉയർച്ചയും സർവശക്തൻ നൽകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
അത്യാധുനിക മെഷീനറികൾ ആശുപത്രിയിൽ ഒരുക്കിയിട്ടുണ്ട്. Ultrasound scanning, X-ray, laboratory, pharmacy എന്നീ ഡിപ്പാർട്ട്മെന്റുകളും സേവനത്തിനുണ്ട്. Gynaecology, paediatric, skin and cosmetology, E N T വിഭാഗങ്ങളും ഒപ്റ്റിക്കൽ സെന്ററും ഉടൻ പ്രവർത്തനം ആരംഭിക്കും.
പ്രവാസികളിൽ പ്രത്യേകിച്ച് മലയാളികൾക്ക്, മലയാളി ഡോക്ടർമാരടക്കം, ഐ സ്പെഷ്യലിസ്റ്റ് മലയാളിയാണ്, അതുപോലെ ജനറൽ മെഡിസിൻ, ഡെൻ്റൽ, ഇനി വെരി സൂൺ അടുത്ത് തന്നെ ഇ എൻ ടി, അതുപോലെ ഗൈനക്കോളജി, പീഡിയാട്രിക് മുതലുള്ള എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലും മലയാളി ഡോക്ടർമാരുടെ സേവനം ഞങ്ങൾ ഒരുക്കാൻ പോവുകയാണ്. അതുപോലെ ഏറ്റവും ലേറ്റസ്റ്റ് ആയുള്ള ടെക്നോളജി, ബയോമെഡിക്കൽ എക്യുപ്മെൻറ്റ്സ് ഞങ്ങൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. വളരെ മികച്ച ചികിത്സ മിതമായ നിരക്കിൽ ഞങ്ങൾ നിങ്ങൾക്കായിട്ട് ഒരുക്കിയിട്ടുണ്ട് ഇവിടെ.
ഇഖാമ മെഡിക്കൽ, ഡ്രൈവിംഗ് ലൈസൻസ് മെഡിക്കൽ, ബലദിയ മെഡിക്കൽ എന്നിവയും കുറഞ്ഞ നിരക്കിൽ ലഭ്യമാക്കും. വിശാലമായ പാർക്കിംഗ് സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. ചടങ്ങിൽ യൂത്ത് ലീഗ് സംസ്ഥാന general secretary P K Firoz, K M C C നേതാവ് കുഞ്ഞിമോൻ കാക്കിയ, സൗദി വ്യവസായ പ്രമുഖൻ ഡോക്ടർ അബ്ദുൽ കരീം അൽ മൊത്തേരി, ഇസ്മ medical centre business development manager Fayid Jafar എന്നിവരും വിവിധ സംഘടനാ നേതാക്കളും ബിസിനസ് പ്രമുഖരും സംബന്ധിച്ചു. MediaOne, Riyadh.